ഹലോ ഗെയ്സ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കല്ലിൻ്റെ വീഡിയോ ആയിട്ടാണ്. കല്ല് എന്നെല്ലാം പറഞ്ഞാൽ നല്ല ഉറപ്പ്, നല്ല സൈസ് സാധനം. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ കല്ലിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊല്ലത്തേക്ക് അവർ തന്നെയാണ് ഈ ഒരു കല്ലും ആവശ്യപ്പെട്ടിട്ട് നമ്മൾ കൊടുത്തയക്കുന്നത്. പിന്നെ നിങ്ങൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഈ നമ്മൾ ഈ ഒരു വെട്ടുകല്ലും പിന്നെ വേറെ പലതരം കെമിക്കൽ കൊണ്ട് ഇങ്ങനെ മണ്ണൊക്കെ കൊണ്ടുണ്ടാക്കി ഇഷ്ടിക പോലെയുള്ള കല്ലെല്ലാം വെച്ചിട്ട് പൊട്ടിച്ച് കാണിച്ചിരുന്ന ആ ഒരു രീതിയിലെല്ലാം കണ്ടിട്ടുണ്ടാവും വീഡിയോ. പക്ഷെ എങ്ങനെയായാലും നമ്മൾ ഈ ഒരു കല്ലിനെ തോൽപ്പിക്കാനായിരിക്കാവില്ല. കാരണം ഇത് അത്ര കുറപ്പില്ല കല്ലാണ്. നമ്മളിപ്പോൾ ഈ വീട് കെട്ടുന്നവരായാലും അവർക്ക് കഷ്ണം മുറിക്കാനെല്ലാം, അവരുടെ ഇപ്പോൾ കല്ല് കെട്ടുന്ന സമയത്ത് കഷ്ണം മുറിച്ച് പീസ് കല്ല് വെക്കാനെല്ലാം ആവശ്യമുണ്ടാവും. അപ്പോൾ അവർ നമ്മൾ ഈ മഴുവൊക്കെ ഉപയോഗിച്ച് കെട്ടുന്ന ഒരു ചെറിയ മഴുവൊക്കെ ഉപയോഗിച്ചിട്ടാണ് അത് കഷ്ണം മുറിച്ച് കെട്ടല്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് പോലും ഈ ഒരു കല്ല് കട്ട് ചെയ്തെടുക്കാൻ കഴിയില്ല. കട്ട് ചെയ്തെടുക്കണമെങ്കിൽ മെഷീൻ ഉപയോഗിച്ച് തന്നെ കട്ട് ചെയ്യണം. അത്ര കുറപ്പ് കല്ലാണ്. അതായത് അത്ര നിങ്ങൾ ഏത് ഉപ്പ് വെള്ളത്തിൽ ഏത് വെള്ളത്തിൽ കൊണ്ടിട്ടാലും ഈ ഒരു കല്ല് ഒന്നും ആവില്ല. എത്ര കാലം കഴിഞ്ഞാലും. നമ്മൾ ഇതിന് മുന്നേ ഒക്കെ ചെയ്തിട്ടുണ്ടായ കല്ല് അതായത് നല്ല മഴക്കാലം അല്ലാത്ത സമയത്താണ് ഉണ്ടായത്. അപ്പൊ കല്ലിന് പൊടിയൊക്കെ പറ്റി എന്നാൽ തന്നെ നല്ല ഒരു കാണാൻ ഒരു ഭംഗിയുണ്ടായി. പക്ഷെ ഈ കല്ല് കണ്ട നല്ല കഴുകി എടുത്തിട്ടും നല്ല അടിപൊളി സാധനം. അപ്പൊ ഇത് പൊടിയെല്ലാം കുറച്ച് പറ്റിക്കഴിഞ്ഞാൽ ഈ പണയിലെ മണ്ണെല്ലാം പറ്റിക്കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിയും കാണാൻ വൃത്തിയുണ്ടാവും. പക്ഷെ ഇത് കണ്ട കഴുകി എടുത്തിട്ടും നല്ല എന്നാ പറയണ്ട, എന്നിട്ട് നല്ല കിണ്ണം കാച്ചി കല്ല്. നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, നമ്മൾ പ്രത്യേകിച്ച് പറയണ്ട. അപ്പൊ നമുക്ക് ഇവർ ലോഡ് ചെയ്യുന്നത് നോക്കാം. കല്ല് ലോഡ് ചെയ്യുന്നതെല്ലാം നമുക്ക് കാണാം. അതുകൂടാതെ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഈ കല്ലിന്റെ സൈസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ കേൾക്കാൻ വേണ്ടി പറയുന്നത് ഈ കല്ല് പന്ത്രണ്ട് ഇഞ്ച് നീളം, എട്ടിഞ്ച് വീതി, കനം ഏകദേശം ഒരു എട്ട് എട്ടേ കാല് വരും. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇത് മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് കല്ല് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ താഴെ നമ്പർ കൊടുക്കുക. അതായത് നിങ്ങൾ വിളിച്ചവരോട് ചോദിച്ചാൽ അവർ കറക്റ്റ് റേറ്റ് പറഞ്ഞുതരും. അപ്പോൾ ഇതിപ്പോൾ ഈ ലോഡ് ഇന്നിപ്പോൾ ഏകദേശം ഒരു കയറ്റി കഴിഞ്ഞിരുന്നൊരു സന്ധ്യയാകുമ്പോൾ വിടും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇവിടുന്ന് റോഡാക്കി നമ്മളെ വണ്ടി അങ്ങ് വിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും വണ്ടി ഷീറ്റൊക്കെ കെട്ടി മറിച്ച് ഇവിടുന്ന് പുറപ്പെട്ടു. ഇതാ വണ്ടി അങ്ങ് പോയി. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.